T20 ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ കിരീടത്തിനായുള്ള പോരാട്ടം. നിലവിലെ ജേതാക്കളായ ഇംഗ്ലണ്ടിനെ 68 റൺസിന് തകർത്താണ് ഇന്ത്യയുടെ സെമി ഫൈനലിലേക്കുള്ള വരവ്. അഫ്ഗാനിസ്ഥാനെതിരെ 9 വിക്കറ്റ് ജയമായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക്. 2007-ലെ ആദ്യ കിരീടത്തിന് ശേഷം ഇന്ത്യക്ക് പിന്നീട് ലോകകപ്പ് കിട്ടിയിരുന്നില്ല. കഴിഞ്ഞ ലോകകപ്പിൽ ഓസ്ട്രേലിയയോട് തോൽക്കാനായിരുന്നു ഇന്ത്യയുടെ വിധി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും അടുത്ത യുവതാരങ്ങൾക്കായി ലോകകപ്പിൽ നിന്ന് മാറി നിൽക്കാനാണ് സാധ്യത. അതിനാൽ ഈ ലോകകപ്പ് കിരീടം ഇന്ത്യക്ക് വിലപ്പെട്ടതാണ്. രോഹിത് മികച്ച ഫോമിലാണ്. എന്നാൽ കോഹ്ലി 7 കളികളിൽ നിന്ന് 75 റൺസാണ് ടൂർണമെന്റിൽ സ്കോർ ചെയ്തത്. IPL-ലെ മികച്ച പ്രകടനത്തിന് ശേഷം കോഹ്ലിയിൽ ഏറെ പ്രതീക്ഷയായിരുന്നു ടീമിന്. ബൌളിംഗിലും കോഹ്ലിക്ക് ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചില്ല. മലയാളി താരം സഞ്ജു സാംസന് ഇന്നും അവസരം ലഭിക്കുമോ എന്നത് ഉറപ്പില്ല. ബൌളർമാരുടെ കാര്യത്തിൽ ആശങ്കയില്ല. ബാറ്റിംഗിൽ സൂര്യകുമാർ യാദവും ഹർദിക് പാണ്ഡ്യയും ഫോമിലാണ്. വിജയം തുടരുന്ന സംഘത്തിൽ നിന്ന് മാറ്റമുണ്ടാകാൻ സാധ്യത കുറവാണ്. ഇന്ത്യ ലോകകപ്പ് കിരീടം ചൂടുന്നത് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. News desk, Youtalk.